ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളെ പുതിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാം. ഇവിടെ ഭയങ്കര മഴയാണ് ഇന്ന്. ഇന്നിപ്പം മഴ ആയതുകൊണ്ട് സ്കൂളിലൊക്കെ ലീവ് കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ പുള്ളി ലീവ് ആയതുകൊണ്ട് എല്ലാവരും കൂടെ മീൻ പിടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മഴ പെയ്തപ്പം പാഞ്ഞ് വന്നിരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അതേ രാവിലെ തൊട്ട് മഴ തന്നെയാണ്. അപ്പോൾ കുറച്ചു നേരം മഴ റെസ്റ്റൊക്കെ തരുന്നുണ്ട്, പിന്നെയും മഴ പെയ്യും, ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ മീനൊക്കെ പിടിക്കൽ കഴിഞ്ഞിട്ട് മഴ പെയ്തപ്പം ഇനിയിപ്പം നിൽക്കാൻ പറ്റില്ലല്ലോ അവിടെ, അങ്ങനെ വന്നാണ്. ഇത് പിന്നെ മഴ കണ്ടപ്പോൾ പുഴ കണ്ട പോലെയാണ് കേട്ടോ. ഭയങ്കര ആഹ്ലാദ പ്രകടനങ്ങളൊക്കെയാണ്. എനിക്ക് മഴ കൊള്ളുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ സിദ്ദിഖാക്കി ഇപ്പിയും അർഷാക്കും കൂടെ ഒരു ഷെഡ്, ഒരു ടാർപ്പായൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ, വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. ബൈക്കും സ്കൂട്ടിയൊക്കെ നിന്ന് നനയാണ്. അപ്പൊ അതൊന്ന് ജസ്റ്റ് കയറ്റിയിടാൻ വേണ്ടിയിട്ട് അവിടെ കെട്ടിയിട്ടുണ്ട്. അതൊക്കെ നേരാക്കി വന്നിട്ട് അപ്പൊ അതേ അർഷാക്ക് കുട്ടികളൊക്കെ കുളിപ്പിച്ച് കയറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോ കുളിക്കാണ്ട് ഒരൊറ്റ ഒന്നും ഉള്ളിൽ കയറരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ വർഷാക്കിനെ എല്ലാവരും കൂടെ കുളിപ്പിക്കുന്നുണ്ട്. മീനൊക്കെ മണക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കുളിക്കണതിന്റെ ഇടയിൽ കൂടെ പോയ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. പാടത്ത് അതുണ്ട്, തോട്ടിൽ ഇതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ചെക്കൻ. മീനിനെ പിടിക്കാന്ന് പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിങ്ങനെ കൈയിട്ട് ക്ലിമ്പി കളിക്കണതാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ പോയ വിശേഷങ്ങളൊക്കെ പറച്ചിലാണ് കേട്ടോ. ചെക്കനൊരു വായാടിയാണ്, വായ തുറന്നാ പിന്നെ പൂട്ടേയില്ല കേട്ടോ. അപ്പൊ ഒരാളുടെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സയാൻ അവിടെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അർഷാക്കോ. കഴിഞ്ഞിട്ട് അർഷാക്കോ അവിടെ നിന്നിട്ട് തന്നെ കുളിച്ച് കയറാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. സയാന് കയറാൻ തന്നെ മനസ്സില്ല കേട്ടോ. മഴ ഇങ്ങനെ കൊണ്ടിങ്ങനെ കളിക്കണ നല്ല രസമല്ലേ. പക്ഷെ ഇപ്പൊ എല്ലായിടത്തും പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുട്ടികളെ നനയുമ്പോ ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് മഴ ഇങ്ങനെ കൊള്ളാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അഥവാ വല്ല പനിയോ ചുമയോ ഒക്കെ വന്നാലോ എന്ന് കരുതിയിട്ട് മാക്സിമം മഴ കൊള്ളാണ്ട് കേട്ടോ നമ്മളെ പണികളൊക്കെ. ഞാൻ മഴയെ കൊള്ളലില്ല. മഴ ഉണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് തന്നെ ഇറങ്ങൂല, പേടിയാണ്. വേറെ ഒന്നല്ല, എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ ഭയങ്കര പ്രശ്നമല്ലേ. അപ്പൊ ഇപ്പൊ നമുക്ക് 7 മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയെന്നുള്ളത്. അപ്പൊ ഇപ്പൊ 7 ആയിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനിയിപ്പം കുറച്ചും കൂടെ ഉള്ളൂ. അപ്പൊ എന്താ പറയാ, അപ്പൊ നമ്മളിന്ന് മഴയൊക്കെ അല്ലേ, പുറത്ത് ഇങ്ങനെ അറഞ്ചം പുറഞ്ചം മഴ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ നമുക്ക് സ്വീറ്റായിട്ട് കുറച്ച് payasam ഉണ്ടാക്കാന്ന് കരുതി. കുറെ ദിവസമായിട്ട് ഇസും അർഷാക്കും സയാനൊക്കെ payasam payasam എന്ന് പറയണേ. payasam എനിക്ക് ഭയങ്കര പ്രയാസമായതുകൊണ്ട് ഞാൻ എനിക്ക് മെയിൻ ചെയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും payasam ഉണ്ടാക്കാന്ന് കരുതിയിട്ട് നമ്മുടെ ചോറും കറികളൊക്കെ ഇങ്ങനെ ആവണേന്റെ സൈഡിൽ കൂടെ തന്നെ ഞാൻ അടുപ്പൊന്ന് ഒഴിഞ്ഞപ്പം അതിൽ പച്ചരിയൊക്കെ കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പച്ചരി വെച്ചിട്ടാണ് നമ്മൾ payasam ഉണ്ടാക്കുന്നത്. അരിപ്പായസമാണ് ഉണ്ടാക്കുന്നത്. പണ്ട് ഞാൻ അരിപ്പായസം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വിചാരം നമുക്ക് പുഴുങ്ങല്ലരി, ചോറ് വെക്കണ അരിയില്ല, അതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ ജേരിയൊക്കെ വെച്ചിട്ട് payasam ഉണ്ടാക്കിയൊരു കഥയൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയൊരു കഥയാണ്. അതിങ്ങനെ ഓർമ്മ വന്നിട്ട് അതിങ്ങനെ അയവറുത്തിട്ടാണ് കേട്ടോ പച്ചരിയൊക്കെ അടുപ്പത്തിട്ടത്. എന്തായാലും കുറച്ച് വെള്ളത്തിലാണ് പച്ചരി അടുപ്പത്തിട്ടിട്ടുള്ളത്. കാരണം പച്ചരി നമ്മൾ തേങ്ങാപ്പാലാണ് വേവിക്കണത്. അപ്പോൾ തേങ്ങാപ്പാലൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം അതായിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുവരെ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്ന് വേവട്ടെ എന്ന് കരുതി. അപ്പം നമുക്ക് കുറച്ച് മീനൊക്കെ ഫ്രൈ ചെയ്യാണ്ട്, മീനിന്റെ പുതിയാപ്പിളക്കോരയാണ് കേട്ടോ. അതിനിവിടെ പുതിയാപ്പിളക്കോര എന്നാ പറയാ.
പിന്നെന്താ പറയുക, മത്തിയുണ്ട്. മത്തി സയാൻ ഇഷ്ടമല്ല. അപ്പോൾ ഓനിക്ക് പുതിയാപ്പിളക്കോരയല്ലേ ഇഷ്ടം. അപ്പോൾ പിന്നെ ഓനിക്കും എന്താ 4 പുതിയാപ്പിളക്കോര, ബാക്കിയുള്ളവർക്കൊക്കെ 5-6 മത്തി, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാന്. അപ്പം ഞാനിങ്ങനെ മത്തി എവിടെ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്നത് ഡിസൈനൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ അടുക്കി വന്നപ്പോഴത്തേക്കിനും എന്തൊക്കെയോ ഷേപ്പായിട്ടോ. പിന്നെ എല്ലാം കൂടെ ചട്ടിയിൽ പെറുക്കിയിട്ടിട്ട് ഞാൻ ഫുൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് മസാലയൊക്കെ ഇട്ടപ്പോൾ കുറച്ച് മുളക് അധികമായിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, നല്ല കളറുണ്ട്. അങ്ങനെ നമ്മുടെ മീനവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പച്ചരി അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ തേങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും ക്യൂ ആണ് കേട്ടോ. എനിക്കും കുടിക്കണം എന്നുണ്ട്, പക്ഷെ കിട്ടുമോന്ന് അറിയില്ല. ഇസുവിന് ഭയങ്കര ഇഷ്ടമാണ്, സയാനും ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പം എന്താ ഇഷ്ടമില്ലാത്തവരാരുമില്ല. അപ്പൊ നമ്മളൊരു 4 തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊട്ടിച്ചെടുക്കുകയാണ്. എന്താ പറയാ, ചിലപ്പോൾ ഈ തേങ്ങ എത്ര തല്ലിയാലും ഉടയൂല കേട്ടോ. ഇന്നിപ്പോ കണ്ണൊന്നും കുത്തിയിട്ട് ഇങ്ങനെ കുടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഇസുവിന്. അല്ലെങ്കിൽ പിന്നെ കണ്ണൊക്കെ കുത്തി വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ അത് സാധാരണ തേങ്ങ ഉടക്കാൻ കിട്ടാറ്. അപ്പൊ എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് തേങ്ങ കുടച്ചെടുത്തിട്ടുണ്ട്. അത് എത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പൊ ഇസുവിന് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് സയാന് കൊടുത്തത്. പക്ഷെ നിസു കാണാതെ മുഴുവനും കുടിച്ചു. അതിന് ഇവിടെ കുറച്ചു നേരം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. അർഷാക്ക് കുറച്ച് തേങ്ങ ചിരകി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഞാനും ചിരകി. അങ്ങനെ എല്ലാവരും കൂടെ രണ്ടാം പാലൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ പച്ചരി ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കാരണം രണ്ടാമത്തെ തേങ്ങാപ്പാലിൽ വേണം നമ്മുടെ പച്ചരി വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇത്. എന്തായാലും നമ്മളിത് രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പച്ചരി നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ലോണം വേവണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ 4 ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്പൊ ഇത് കുത്തി പൊട്ടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം ഒന്നുകൂടെ ഫ്ലേവർ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചിടാം കേട്ടോ നല്ലത്. അങ്ങനെ പച്ചരി അവിടെ വേവിക്കാൻ വെച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല കൈപ്പക്കക്കറി, fish ഫ്രൈ, പപ്പടം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട് പച്ചരിയുടെ അവസ്ഥ എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ മഴയൊക്കെ പുറത്തിങ്ങനെ പെയ്തോണ്ടിരിക്കണ്ടേ, നല്ല രസമുണ്ടാവും, നല്ല വൈബാണ്. അപ്പൊ നമ്മൾ ഉരുക്കി അരിച്ച ശർക്കരയാണ് അപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മധുരം എനിക്ക് കറക്റ്റായിട്ട് അളവൊന്നും അറിയില്ല കേട്ടോ. ഇതിപ്പം ഇതിൽ ഈ ഒരു ചെമ്പട്ടിയിൽ ഇത് കൊള്ളുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചെമ്പട്ടിയിൽ ഈ അരിപ്പായസമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അളവുകളും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പം മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും നമ്മളൊരു 3-4 ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കുറച്ചും കൂടെ ലൂസാക്കായിരുന്നു payasam. പക്ഷെ നമ്മുടെ ചെമ്പട്ടിയുടെ വലുപ്പത്തിന്റെ ഒരു പ്രശ്നം കാരണം നമ്മൾ ഇത്രയാട്ടോ, ഇത് കറക്റ്റ് കുറുക്കത്തിലാണ് payasam കിട്ടിയത്. അങ്ങനെ ശർക്കരയൊക്കെ ഉരുക്കി എല്ലാം സെറ്റായിട്ട് നമ്മൾ ലാസ്റ്റ് ഫസ്റ്റ് തേങ്ങാപ്പാൽ കേട്ടോ, ലാസ്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്ത തേങ്ങാപ്പാൽ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇറക്കി വെച്ചു. നെയ്യിൽ കുറച്ച് തേങ്ങയൊക്കെ വറുത്ത് നല്ല സെറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു payasam. നമ്മൾ പച്ചരി വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കാണാൻ തന്നെ നല്ല മുഞ്ചുണ്ടല്ല, സുനോട് സംസാരിച്ച് സംസാരിച്ചപ്പം അങ്ങനെയൊക്കെ വരുന്നുണ്ട്. മുഞ്ചുള്ള പായസമാണ് ഗൈസ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചൂടാകാൻ ടൈമില്ല, അതുകൊണ്ട് ഫാനിന്റെ ചോട്ടിൽ കൊണ്ടുവച്ചിട്ട് ചൂടൊക്കെ ആറി പെട്ടെന്ന് എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ payasam കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീണ്ടും അവർ ഹണ്ടിങ്ങിന് പോവുകയാണ് കേട്ടോ, മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് അർഷാക്ക് ലീവാണ്, ഞാൻ പറയാൻ മറന്നു. അപ്പൊ ലീവ് എടുത്തിക്കണേനെ സയാനേന്റെ മീൻ പിടിക്കാൻ പോകാനാണ്. എനിക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, മീൻ പിടിക്കാൻ കൊണ്ടുപോകണില്ല എന്നുള്ളത്. ഒക്കെ ഇതിന് ഭ്രാന്താണ്. മഴ പെയ്തിട്ട് മഴയും കൊണ്ടിട്ട് ഇങ്ങനെ കോറി പോയിട്ട് പാടത്ത് പോയിട്ട് തോട്ട് പോയിട്ട് ഇങ്ങനെ ചൂണ്ടലിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പൊ എന്തായാലും സയാനും നമ്മുടെ മണിക്കുട്ടൻ അർഷക്കും കൂടെ പോവുകയാണ്. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ നിന്നിട്ട് വേണം പോവാൻ. അപ്പം അങ്ങനെ മഴ പോകുന്നത് നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വല്യാക്കൊക്കെ വന്നിട്ടുണ്ട്. വല്യാക്കുൻ്റെ കാലും ഒരു ആണിയൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ. പാവം അതിന്റെ വേദനയിലാണ്. അപ്പൊ ഇസുവിന് ഫോണൊക്കെ കൊടുത്തിട്ട് ഇസു കാണാതെ മുങ്ങാനുള്ള പരിപാടിയായിരുന്നു. ഇസുവിന്റെ കണ്ണ് ഫോണിൽ നിന്ന് തെറ്റിയപ്പോഴേക്കും ഓലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോര് പോയി എന്നറിഞ്ഞ ദേഷ്യമാണ്. വാതിലടച്ച് തീർക്കുക, സാധനങ്ങൾ എടുത്ത് എറിയുക, പിന്നെ എന്തൊക്കെയോ പറഞ്ഞു ഗൈസ്. നമ്മളിന്നൊരു വിലയില്ല. അപ്പൊ ഞാൻ കുറേ ഡോറ് തുറക്കാൻ പറഞ്ഞിട്ട് തുറന്നില്ല കേട്ടോ. അഥവാ അകത്ത് കയറി കുറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വഴിയില്ല തുറക്കാൻ വേണ്ടിയിട്ട്, വാതിൽ തല്ലി പൊളിക്കേണ്ടി വരും. അപ്പം കുറ്റിയിടുന്നതിന് മുന്നേയായിട്ട് വാതിൽ തുറക്കട്ടെ, ചിലപ്പോൾ ദേഷ്യം വന്നാൽ അടിയത്തെ കുറ്റിയൊക്കെ ഇടും. അപ്പൊ ഞാൻ എപ്പോഴും പറയട്ടെ, ഈറന്ന കുറ്റിയുടെ അടുത്ത് തുറക്കാൻ കിട്ടില്ല എന്ന്. പണ്ട് ബാത്റൂമിൽ കയറിയിട്ട് അങ്ങനെ കുറ്റിയിട്ടിട്ട് വാതിൽ പൊളിച്ചിട്ടാണ് ഓനെ പുറത്തേക്ക് എടുത്തത്. അങ്ങനത്തെ ഓരോ വിക്രസൊക്കെ ചെയ്യും. നമ്മൾ വീട്ടിൽ നിന്നിട്ട് ഒരു കൊല്ലമായിട്ടുള്ള അപ്പോഴേക്കും ഈ മക്കളെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കേടെടുത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇസുവിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഓര് പോയിട്ട് ഇപ്പൊ വരൂടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റാക്കി. എന്താ പറയാ, നമ്മൾ കുറേ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് 2-3 ദിവസത്തെ മുന്നത്തെ കേട്ടോ, എന്നാണ് ഉണങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഈ എന്താ ടെറസ്, ഈ നമ്മുടെ കോണി ഉണ്ടല്ലോ, അതിന്റെ താഴെ ഒരു കുറച്ച് അയലുണ്ട് കോണിയുടെ മേലെ. അപ്പം അവിടുത്തെ സംഭവങ്ങളൊക്കെ ഉണങ്ങിയത് എടുത്തു കൊടുക്കുകയാണ്. ഈ തുണികളെടുത്ത് നടക്കൽ തന്നെ കേട്ടോ എനിക്ക് പണി. കുറെ അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഇടാ, ഇവിടെ നിന്ന് എടുത്ത് അവിടെ ഇടാം. അപ്പൊ എല്ലാവർക്കും തന്നെ ആയിരിക്കുമല്ലോ അവസ്ഥ, തുണികൾ ഉണങ്ങാതെ ആകെ ഇടങ്ങാറാവണുണ്ടാവും. ഞാൻ മീഷോന്നൊരു 189-ന്റെ ഒരു അയലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇങ്ങനെ ക്ലിപ്പ് ഇട്ട് വെക്കണത്. അപ്പൊ അതും ഞാനിവിടെ കൊളത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഒക്കെ അങ്ങനെ അങ്ങനെ തട്ടി മുട്ടിയിട്ടൊക്കെ ഉണക്കി എടുക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എടുത്തിട്ട് ഉണങ്ങിയതൊക്കെ എടുത്ത് മടക്കി വെച്ചു. ഇനി നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ് പരിപാടിയാണ്. ഇത് ചെറിയ അനിയന്റെ ഷർട്ടാണ് കേട്ടോ. ഓനിക്ക് എപ്പോഴും ഷർട്ട് അടിച്ചു കൊടുക്കണത് ഞാനാണ്. അപ്പൊ എന്താ പറയുക, ഓൻ റെഡിമെയ്ഡ് ഷർട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പം ലെങ്ത് കൂടുതലായിരിക്കും. അപ്പം അതിന്റെ ഇറക്കമൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കി സെറ്റാക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പണികളൊക്കെ നമ്മൾ പഠിക്കുന്നത് നല്ല കേട്ടോ. ഇത് പുറത്തൊക്കെ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അടി വെട്ടി അടിക്കണതിന് ഒരു 50 രൂപയൊക്കെ വാങ്ങും പുറത്തെ ടൈലറിങ് കടയിലൊക്കെ. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ വക്കടിക്കലും അതേപോലെ ഷേപ്പ് ചെയ്യണം അങ്ങനത്തെ ചെറിയ പരിപാടികളൊക്കെ തന്നെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ പൈസ ലാഭമാണ് കേട്ടോ. വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ പുറത്ത് കൊടുക്കുമ്പോൾ നല്ല പണിയാണ്. നേരെ മറിച്ച് ഇങ്ങനെ ചിന്തിക്കാം, നമുക്കതൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും നമ്മുടെ കയ്യിൽ തന്നാൽ നമുക്കതൊരു വരുമാനമാവും കേട്ടോ. അപ്പൊ രണ്ടും എങ്ങനെ നോക്കുകയാണെങ്കിലും ഓക്കെയാണ്. അപ്പൊ എന്തായാലും ഇത് ഈ ഒരു ഷർട്ടാണ് ഓന്റെ നീളം കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് ആ നീളം കൂടുതലുള്ള അടിയിലും അളവ് ഷർട്ട് മേലെയാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ആദ്യം നേരെ തിരിച്ചാണ് ഇട്ടത്. എന്തായാലും നമുക്കൊന്ന് നേരെ ഇട്ട് കൊടുക്കാം. ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് വലിയ പണിയൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാല് ചില ഷർട്ടിന്റെ താഴ്ഭാഗം ഇങ്ങനെ കർവ് ഷേപ്പൊക്കെ ആയിരിക്കും. ഇതിപ്പോ സ്ട്രൈറ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പൊ അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തത്, കട്ട് ചെയ്തത്. എന്തായാലും എന്താ ഒരു ബട്ടൺസിന്റെ താഴെ ഒരു ബട്ടൺസ് ഉണ്ടായിരുന്നു, അതൊന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. ബട്ടൺസ് ഇങ്ങനെ നല്ല തലപ്പത്തുള്ള ബട്ടൺസ് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അതെടുത്ത് മാറ്റി കേട്ടോ. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പം ഇപ്പൊ സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു തലയണ വെക്കാറുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് റെക്കമെൻഡ് ചെയ്തതാണ് തലയണ. എന്തായാലും സംഭവം അടിപൊളിയാണ്. നല്ല കംഫർട്ടായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് നേരം ഇരിക്കുമ്പോൾ നമുക്ക് മുതുവേദനയൊക്കെ വരും. പിന്നെ ഞാൻ കുറെ നേരം ഇരിക്കാറില്ല. എന്തായാലും ഇരിക്കുമ്പോൾ ഞാനിപ്പം തലയണ വെക്കാറുണ്ട്, ഇല്ലെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബർ തെറ്റിപ്പോന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടാ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് നൂലൊക്കെ മാറ്റണം. മെഷീൻ ഓയിൽ കൊടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റിച്ച് ചെയ്യണവർക്ക് മനസ്സിലാവാണ്ടാവും. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നീക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യമുള്ള വെറുപ്പുള്ളൊരു കാര്യമാണ് എനിക്ക്. അപ്പം എന്തായാലും എണ്ണയൊന്നും കൊടുക്കാനുള്ള മൂഡ് പോയി. അപ്പം നമ്മൾ നൂലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഭാഗ്യത്തിന് സെയിം കളർ നൂലൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ആ ചെറുക്കിനെ ഏതെങ്കിലുമൊക്കെ നൂല് വെച്ച് അടിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഏകദേശമൊക്കെ ഒരു സാമ്യം വേണം. ഇസും കൂടെ ഉണ്ട്. അപ്പൊ ഇസുവിനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കുറച്ച് ടാസ്ക്കാണ്. അവൻ അതും ഇതൊക്കെ വലിക്കും. ചിലപ്പോൾ ഞാനിങ്ങനെ ചവിട്ടിട്ടോ മോട്ടർ മെഷീൻ കറങ്ങണ തന്നെ ഉണ്ടാവില്ല. അപ്പൊ നോക്കുമ്പോൾ അവിടുന്ന് വയറൊക്കെ ഊരിയിട്ടിട്ടുണ്ടാവും അവന്. അങ്ങനെ ഓരോ വിക്രസുകളൊക്കെ ചെയ്യും. പിന്നെ അഥവാ കൈയൊക്കെ കൊടുന്ന് സൂചിയുടെ അടിയിൽ വെക്കുന്നൊരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓൻ അടുത്ത് കൂടെ വരുമ്പോൾ ചിലപ്പോൾ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാതൊക്കെ കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ എനിക്കറിയാം എന്ത് ഈ സൂചിയുടെ അടിയിൽ കൈ വെച്ച് കഴിഞ്ഞാൽ മുറിയാവുന്നുള്ളതൊക്കെ. അപ്പം വല്ലാണ്ട് സൂചിന്റെ അടുത്തേക്ക് വരില്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ എന്താ പറയാ നൂലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഈ മെഷീൻ സ്റ്റിച്ച് ചെയ്യുമ്പം ഭയങ്കര ക്ഷമമാണ് കേട്ടോ. ഈ നൂലിങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. ഇപ്പം കുറച്ചായിട്ട് മെഷീൻ അങ്ങനെ പ്രശ്നമുണ്ട്. പണ്ട് ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ അറിയില്ല, ഇനിയിപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് വേണം. അപ്പൊ നമ്മൾ ഇനി ഈ ഷർട്ടിന്റെ അടിയൊന്ന് മടക്കി അടിക്കാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചാൽ മതി. ഒരുപാട് വീതിയിലൊന്നും നമ്മൾ ഷർട്ടിന്റെ അടി മടക്കി അടിക്കൂല. പിന്നെ ഞാൻ ലെങ്ത് കറക്റ്റായിട്ടല്ല കട്ട് ചെയ്തിട്ടുള്ളത്, ഒരു അരഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വേണം കട്ട് ചെയ്യാൻ. അപ്പം ആ അരഞ്ച് നമ്മൾ മടക്കി അടിക്കുമ്പോൾ കറക്റ്റ് ലെങ്ത് ആയിട്ടുണ്ടാവും. പിന്നെന്താ, അപ്പം അത്രയേ ഉള്ളൂ നമ്മൾ അടി മടക്കി അടിക്കണ പരിപാടി. ഇതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവില്ല, ഇനിയിപ്പോൾ തീരെ അറിയാത്തവരൊക്കെ ഉണ്ടാവും. എൻ്റെ അനിയത്തിക്കൊന്നും അറിയില്ല കേസ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ഒരു മന്താണ്. ഓൾക്ക് വിചാരിച്ചാൽ പഠിക്കാം കേട്ടോ, പക്ഷെ ഓൾ വിചാരിക്കൂല, ഓൾക്ക് അതിനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും ഈ ഇറക്കം കുറക്കണ പരിപാടി, ഷേപ്പ് ചെയ്യണ പരിപാടിയൊക്കെ സിമ്പിളാണ്. ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. കണക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പണ്ട് എന്താ ഈ സ്റ്റിച്ചിങ് പഠിക്കാൻ പോണ കാര്യം ആലോചിക്കുമ്പോൾ ഇങ്ങനെ കണക്കുണ്ടായില്ല എന്നൊക്കെ പറയും എല്ലാവരും. അപ്പം ഞാൻ വിചാരിക്കും റബ്ബേ കണക്ക് നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴേ കണക്ക് ഭയങ്കര ടാസ്ക്കാണ്. അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിന് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു കണക്കൊരു ടാസ്ക്കായിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ട് അങ്ങനെ വലിയ കാര്യമുള്ള കണക്കൊന്നുമില്ല. പിന്നെ കാണാതെ കണ്ടുപിടിക്കേണ്ട പരീക്ഷ ഒന്നുമല്ലല്ലോ, നമുക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് എന്താ അത്ര വലിയ കണക്കൊന്നുമില്ല. എന്തായാലും ഒക്കെ നമ്മൾ പഠിച്ചെടുക്കാൻ പറ്റും വിചാരിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഷർട്ടിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെടുത്ത് വെക്കാം കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇത് മഴയത്ത് നനഞ്ഞിട്ടുണ്ടായിരുന്നു അവന് കൊണ്ടുവന്നപ്പം. അപ്പോൾ അത് ഉണക്കാൻ വേണ്ടി കുറച്ച് ദിവസം ഇങ്ങനെ തോരയിട്ട് ഉണങ്ങണേ ഉണ്ടായിരുന്നില്ല. നല്ല കട്ടിയുള്ളൊരു ഷർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ എടുത്തത്. ഉണങ്ങാതെ ചിലപ്പം മെഷീൻമേ സ്റ്റിച്ച് ചെയ്യാനിരുന്നാൽ എർത്തടിക്കൂട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് എർത്തിന്റെ പ്രശ്നമുണ്ട്. അപ്പം ഒരു വട്ടം എർത്തടിച്ചപ്പോൾ ഞാൻ നിർത്തിയതാണ്. ഇനി എർത്തടിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊരു പേടി. അത് നമ്മൾ ഷിഫോൻ്റെ ഒരു സ്കേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് അരഭാഗം ഭയങ്കര ലൂസായിരുന്നു. അപ്പൊ രണ്ട് സൈഡിലും ഒരു അര ഇഞ്ച് വെച്ചിട്ട് ഞാനൊന്ന് പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ അരഭാഗമൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. അലാസ്റ്റിക് ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് ടൈറ്റ് ആയാലും കുഴപ്പമില്ല, അവൾക്ക് ഇടാൻ പറ്റും. അപ്പൊ എന്തായാലും ആ ഒരു പരിപാടിയും കൂടെ ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തിട്ട് നമുക്കൊരു വലിയൊരു പണിയുണ്ട് കേട്ടോ, അത് ചെയ്യാന്ന് കരുതി. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഹിസു മെഷീനുമേ കയറി ചാടണൊക്കെ ഉണ്ട് കേട്ടോ. ബെഡിൽ തല കുത്തി മറിയണൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നെന്തായാലും ആൾക്ക് ഉറക്കമൊന്നുമില്ല. സാധാരണ ഈ സമയത്തൊക്കെ ഓൻ ഉറങ്ങലുണ്ട്, ചിലപ്പോൾ ഞാനും ഉറങ്ങലുണ്ട്. ഇന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാൻ നിന്നിട്ടില്ല കേട്ടോ. ഉറങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ രാത്രി വേഗം ഉറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഇങ്ങനെ കഥ പറയും കേട്ടോ. നമുക്ക് ഉറക്കം വരുന്ന സമയത്ത് ഓനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉറങ്ങുകയില്ല. അപ്പൊ മാക്സിമം ഉച്ചക്ക് ഉറക്കാതിരിക്കണതാണ് നല്ലത്. ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ രാത്രി ഉറങ്ങണതാണ് നല്ലത്. കുറച്ച് നേരത്തെ ഉറക്കി കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ആയിട്ടുള്ള ഉറക്കം അവർക്ക് കിട്ടും കേട്ടോ. അപ്പം ഇത് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഒരു ഷോളായിരുന്നു. അത് ഞാനൊരു ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിന്റെ സ്റ്റിച്ചിങ് ആണ്. മുഴുവനായിട്ടിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇസു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവൻ്റെ കുഞ്ഞിക്കാലുകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലൈനിങ്ങും ഞാൻ ആ ഒരു ഷോൾ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. മേൽ ടോപ്പ് ഭാഗത്തേക്ക് സ്കേർട്ടിന് മാത്രമേ വേറൊരു കളർ ലൈനിങ് എടുത്തിട്ടുള്ളൂ. അപ്പം എന്താ പറയുക, ഇസു അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയാണ് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യായിരുന്നാലും അപ്പിടാൻ പോകണം, അതേപോലെ തന്നെ ചോറ് വേണം, ചായ വേണം, പഴം വേണം, അതിന് വെച്ചൊന്ന് വായൊരു കാര്യം പറയാനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കൂട്ടോ. വെറുതെ വിളിക്കുകയാണ്. ഞാനിവിടുന്ന് നീക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അവനെ മെയിൻ ചെയ്യാതെ ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ അങ്ങനത്തെ ഓരോ മരാമത്തോണ്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യല്ലേ, ഞാൻ എൻ്റേതായിട്ടുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് ഓൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളാണ്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ചു, പക്ഷെ ഞാൻ പോയില്ല, വെറുതെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക ഉടുപ്പിൻ്റെ പരിപാടിയാണ്. ഇതിപ്പോൾ ഞാൻ സിദ്ദിഖാക്കാൻ്റെ പെണ്ണിനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനൊരു മനക്കണക്കിനാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് നോക്കിയിട്ട് വേണം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉടുപ്പ് ഫൈനലി കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നെറ്റല്ല, നമ്മുടെ ഷോളിൻ്റെ അടിയിൽ ഒരു ഡിസൈൻ ഉണ്ട്. അത് ഞാൻ നമ്മുടെ മേൽഭാഗത്തും കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയത് ഒരു കൂളായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പം നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞപ്പോഴത്തേക്കും മരുവിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസുവിന് കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു. ഒരു ദിവസം ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാലും മലങ്ങിട്ടോ. അപ്പോൾ എപ്പോഴും ചെക്കന് ചൂടുവെള്ളം വേണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ ഫാമിലി മെമ്പേഴ്സിനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അർഷാക്കും കുട്ടികളും ഹണ്ടിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മഴയൊക്കെ കൊണ്ട് ആകെ അലമ്പായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടെ ഉള്ളത് എളാപ്പാൻ്റെ ചെക്കനാണ് കേട്ടോ. സിദ്ദിഖാക്ക് എങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് കുട്ടപ്പനായിട്ട് മഴ തോരണ കാത്തിരിക്കുകയാണ്. ഒരു മഞ്ഞക്കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്ങോട്ടാ പോകണമെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഇസുവിനെ ഇങ്ങനെ കിരീടെടുക്കുന്നുണ്ട്. ഇസുവാണെങ്കിൽ മീനിനെ കാണാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോട് ഓടിപ്പോയതാണ്. എന്താ പറയുക, കോറിന്ന് കിട്ടിയ മീനിനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ അവന്. പിന്നെ ഇസു അത്ര മോശമൊന്നല്ല, ഇങ്ങോട്ട് കിട്ടി അങ്ങോട്ട് നല്ലോണം കൊടുക്കും, നല്ല വേദന ഉണ്ടാവും കേട്ടോ.
പെരടിക്ക് നുള്ളിട്ട് എന്നെ വിട്ടോ എന്നെ വിട്ടോ എന്നാട്ടാ പറയണത്. ഭയങ്കര പ്രശ്നമാണ് ഓനെ ദേഷ്യം പിടിപ്പിച്ചാല്. നല്ല പൂസ ഇട്ടു കേട്ടോ. അങ്ങനെ മീനിനെ കാണണ്ടേ നമുക്ക്. മീനൊരു കവറിലാട്ടോ കൊടുത്തിട്ടുള്ളത്. മറ്റേ കോറിയിലുള്ള സിലോപ്പി കുഞ്ഞുങ്ങളാണ് തോന്നുന്നുണ്ട്. ഏത് കോറിക്കാ പോയിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇത് പാത്രം കൂടെ തോടുണ്ട് കേട്ടോ മീനിനും. അങ്ങനെ എനിക്ക് ജീവനുള്ളതിന് എന്തിനേലും ഉണ്ടെങ്കിൽ വളർത്താൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ വളർത്താനൊന്നും സമ്മതിക്കണില്ല. എന്തായാലും ഇപ്പം അങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫ്രിഡ്ജിൽ വെക്കും. ജീവുള്ള മീനുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ അതൊക്കെ അർഷാക്കുവിനെ ഞെക്കി കൊന്നു. അല്ലാതെ ജീവനോടെ ഫ്രീസറിൽ വെക്കണമെന്നൊരു ഇടങ്ങറല്ലേ. അപ്പൊ ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. ഒക്കെ നനഞ്ഞ് കുതിർന്ന് നനഞ്ഞ കോഴീനെ പോലെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ അതിനെല്ലാവർക്കും ടാറ്റാ.